അസ്സലാമലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് വെള്ളിയാഴ്ച അല്ലേ? ഇന്ന് വെള്ളിയാഴ്ച ആയിട്ട് ഒരു അടിപൊളി ചോറ് നമ്മളെ ഇവിടുത്തെ സർവൻ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ കാണാൻ പറ്റിയില്ല, ഞാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ നിസ്കാര നിസ്കാരവും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അവൾ വന്ന് വിളിച്ചതാണ് വീഡിയോ എടുക്കാനൊക്കെ പറഞ്ഞിട്ട്. ഇഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സേമിയ, അരി, കടല, എന്തൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്നില്ല എനിക്കിപ്പോൾ പറയാനറിയില്ല, ഞാൻ കണ്ടിട്ടില്ലല്ലോ എന്തൊക്കെയാ സംഭവം എന്നുള്ളത്. നമ്മൾ മന്തി ഉണ്ടാക്കും പോലെ. മാഷല്ലാ. ഇനി തിന്നിട്ട് എങ്ങനെയാന്നുള്ളത് നിങ്ങളോട് ഞാൻ പറയാം കേട്ടോ. തിന്നിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് അപ്പോൾ പറയാം. ഇത് കഴിച്ചു നോക്കിയാലേ അറിയുള്ളായിരിക്കും. ഞാൻ ഇതുവരെയും കഴിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ വന്നിട്ട് ഞാൻ വന്നിട്ട് ഇപ്പോൾ ആദ്യമായിട്ട് ഇവിടെ ഉണ്ടാക്കിയത് ഒരു ഉത്തോപ്പിയ ഉത്തോപ്പിയാണ്. അൽഹംദുലില്ലാ, എല്ലാ തരം ഭക്ഷണം ഉണ്ടാക്കും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഉണ്ടാക്കിയാൽ. നമ്മളിതുണ്ടല്ലോ മമ്പയർ, അതൊക്കെ ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. മമ്പയർ, കടല, സേമിയോ, ചിക്കൻ ഉണ്ടോയെന്ന് അറിയില്ല, അത് ഇനി കഴിച്ചാലേ അറിയുള്ളൂ. ഇത് പിന്നെ ഓയിലോ വെളിച്ചെണ്ണയിലോ എന്തോ നമ്മൾ ഇത് ഇട്ടിട്ട് ഒഴിച്ചതാണ്. എന്താ സംഭവം എന്ന് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. നിങ്ങളറിയുന്നവരാരാന്ന് വെച്ചാലൊന്ന് കമൻറ്റ് ചെയ്യണേ. ശരി. ഇതിൻ്റെ കറിയാണെന്ന് തോന്നുന്നത്. തൊട്ട് കൂട്ടാൻ എന്തെങ്കിലും ആയിരിക്കുള്ളൂ. ചോദിച്ചാൽ ഇവളെ ഭാഷ എനിക്കറിയില്ല, അറബി അറിയില്ലല്ലോ. വെളാമ വന്നാലോ ചോദിച്ചാലോ മനസ്സിലാവുള്ളൂ എന്താന്നുള്ളത്. എന്നാ ചോറ് കഴിക്കാം. ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്നുള്ള അഭിപ്രായം പറയാം കേട്ടോ. ഞാൻ ടേസ്റ്റ് നോക്കിയിരുന്നു കേട്ടോ, നല്ല അടിപൊളി ചോറായിരുന്നു. ശരി, നമ്മളെ സേമിയം, റൈസ് എല്ലാം ഉണ്ടല്ലോ.
നല്ല നല്ല രുചിയുള്ള ചോറായിരുന്നു. നല്ല അടിപൊളി. ഈ അറബി ചോറെന്ന് പറയാൻ പറ്റൂല, ഇത് ഉത്തോപ്യ ചോറായിട്ടാന്ന് തോന്നുന്നു. ഉത്തോപ്യക്കാരത്തി ഉണ്ടാക്കിയല്ലേ, എന്തെന്നറിയില്ല. എന്തായാലും ഇത് കഴിച്ചവരൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. നല്ല അടിപൊളി കുറേ പച്ചക്കറിയും പയർവർഗ്ഗങ്ങളും കടലയും എല്ലാം ഉണ്ടല്ലോ. ഇടയ്ക്ക് ഇങ്ങനെ കഴിക്കുന്നത് നല്ലതാണ് ശരീരത്തിനും എല്ലാത്തിനും നമുക്ക് നല്ലതാണല്ലോ കടല, പയർവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ.